ഞെട്ടിക്കരുത് കേട്ടാ, എന്നെ എന്തെങ്കിലും അറ്റാക്ക് ആയിട്ട് വരുമോ?
ഇത് അറേഞ്ച്മെന്റ് ചെയ്തേ?
നമ്മള്
നിങ്ങൾ ഹെൽത്തിൽ ഇൻഫോം ചെയ്തിനത്?
ഇൻഫോം ചെയ്യണം. നമ്മളിവിടെ വന്ന് പറഞ്ഞായിരുന്നല്ലോ.
ഹെൽത്തിൽ ഇൻഫോം ചെയ്തിനോ? ഹെൽത്തിൽ ഇൻഫോം ചെയ്തിനത് ഈ കാര്യങ്ങൾ
നമ്മള് പഞ്ചായത്ത് പറഞ്ഞിട്ട് എപ്പം കൊടുക്കുന്നതാ?
കൊടുക്കുന്നതാണോ? അത് ഇന്നത്തെ ഇൻഫോം ചെയ്തില്ലല്ലോ. ഇന്നത്തെ കാര്യം ഇൻഫോം ചെയ്തിട്ടില്ലല്ലോ.
അങ്ങനെ ഇൻഫോം ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
നിങ്ങളെതിരെ കംപ്ലൈന്റ് ഉണ്ട് കേട്ടോ, ഫൈൻ അടക്കേണ്ടി വരും.
എന്നോട് പറഞ്ഞിട്ടാണ് നമ്മള് സാധാരണ ഇവന് ചെയ്യലുണ്ട് ഇവിടുന്ന്.
ഇല്ല ഇല്ല, ഫൈൻ അടക്കേണ്ടി വരും. നിങ്ങൾ ഫൈൻ അടക്കേണ്ടി വരും. അടക്കാൻ റെഡിയാണോ?
ഇവരോട് പറഞ്ഞിട്ടാണല്ലോ നമ്മൾ ചെയ്യല്, നമ്മളെല്ലാം ഇത് ഇതാക്കിയത്.
അതിപ്പോ എന്തായാലും പറഞ്ഞിട്ട് കാര്യം, ഇതിൽ നിങ്ങൾ ഫൈൻ അടക്കോ?
ഫൈനടക്കം.
10,000 ഇപ്പം ഫൈൻ അടക്കേണ്ടി വരും.
ഞാൻ ഇവരോട് പറഞ്ഞിട്ടാണല്ലോ സാധാരണ നമ്മളിവിടുന്ന് കൊടുക്കുന്നതല്ലേ.
ഇല്ല, നമ്മൾ അറിയിച്ചില്ല, ഇവര് നമ്മൾ അറിയിച്ചിട്ടില്ല.
അത് അവരോട് പറയണം, അല്ലാണ്ട് ഞാനിപ്പോ എന്ത് ചെയ്യാനോ?
അതിപ്പോ നമ്മൾ നിങ്ങളുടെ കൊടുത്തേ, അപ്പൊ അയാളെ ആരാണ് കൊടുത്ത അവരെ കയ്യിൽ നിന്ന് നമ്മൾ ഈടാക്കും.
എന്താ വിഷയം?
അങ്ങനെയാണെങ്കിൽ ടീച്ചർ എന്തെങ്കിലും പറയണ്ടേ?
ഫൈൻ ഉണ്ട് ഇതിന്, ഇത് നമ്മൾ അറിയിച്ചില്ല.
എന്താ കാര്യം? അത് അറിയിക്കേണ്ടത് നിങ്ങളുടെ ഉടമയല്ലേ?
ആ ഹെൽത്തിൽ അറിയിച്ചില്ല.
ഞാൻ ടീച്ചറോട് സാധാരണ പറയുന്നല്ലേ, നമ്മള് കഴിഞ്ഞ വർഷം കൊടുത്തല്ലേ.
അല്ല, അത് സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമില്ല അതില്ലേ?
പക്ഷെ ഈ പ്രാവശ്യം നമ്മൾ അറിയിച്ചില്ല. Happy birthday Sreekutty.
Sreekutty,
ഒന്ന് ശ്രീക്കുട്ടിനോട് എന്താ പറയല്ലേ?
ശ്രീക്കുട്ടിക്ക് നല്ലോണം ഞാൻ കൊടുക്കും
പേടിച്ചിനാ?
കുറച്ച്.
Happy birthday. Happy birthday to you.